നിങ്ങൾ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാതെയാണ് ജീവിതത്തെ സമീപിക്കണമെന്നുണ്ടെങ്കിൽ ആളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നതാണ്. അതായത് നീ ദൈവത്തിൽ നിന്ന് തെറിച്ചു പോകാനുള്ള സമയമായെന്ന്. കാര്യം ദൈവം കുറേ ആൾക്ക് സമ കുറേ കഴിഞ്ഞാൽ പിന്നെ നിന്നെ അക്കോമഡേറ്റ് ചെയ്യത്തില്ല. കാര്യം എന്താ? ജഡിക വാസനയുള്ള ലോകസന്തതിയാണ്, ഇതിനെ ചുവന്നു നടന്നിട്ട് ഒരു കഥയും ഇല്ലെന്ന് വിചാരിച്ചുകൊണ്ട് നിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു ദൈവത്തിൽ നിന്ന് പോകാനുള്ള. അപ്പം എപ്പോഴും നമ്മൾ ബുദ്ധി ദൈവത്തിരുസന്നിധി നിൽക്കുമ്പോൾ വളരെ ആധ്യാത്മികമായ ബുദ്ധി ഉപയോഗിക്കണം. എന്താണ് ദൈവത്തിൻ്റെ ആ ഒരു ദൈവമേഖലയിൽ നിന്ന് മാറാതിരിക്കാൻ വേണ്ടി ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം പ്രാർത്ഥനയുടെ എല്ലാ കാര്യങ്ങളും. കാരണം നിങ്ങളെ മക്കൾ, എൻ്റെ മക്കളുടെ വിസ, എൻ്റെ മക്കളുടെ പി ആർ, എൻ്റെ സ്ഥലം വിൽക്കണം, എൻ്റെ ജപ്തി മാറണം, ആ വിഷയം സെക്കൻഡറി ആക്കി കൊണ്ടുവരണം. ഫസ്റ്റ് വിഷയം എന്താണ്? നിങ്ങൾ ദൈവത്തിൽ ദൈവസംഘത്തിൽ വളർന്നിട്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി മാത്രം ആംബിയർ ആർജിക്കുന്നത് ഫസ്റ്റ് റെലമായിട്ട് റെലറ്റീവ് ആദ്യ തലത്തിൽ വരണം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഞാനും അങ്ങും തമ്മിലുള്ള ബന്ധത്തിലെ
കർത്താവേ, ഞാനും അങ്ങുമായുള്ള ബന്ധത്തില് സത്യസന്ധതയും വിശ്വസ്തതയും നിറവേറ്റിക്കൊണ്ട് ദൈവസ്നേഹത്തിന് ദൈവത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കർത്താവേ,
സത്യസന്ധതയും വിശ്വസ്തതയും നിറവേറ്റിക്കൊണ്ട് ദൈവസ്നേഹത്തിന് ദൈവത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കർത്താവേ, എൻ്റെ ആധ്യാത്മിക നിലവാരത്തെ
എന്റെ ആധ്യാത്മിക നിലവാരത്തെ അങ്ങ് ഉയർത്തണമേ.
അങ്ങ് ഉയർത്തണമേ. ശ്രുതികടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, സ്തുതി, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
അപ്പോൾ ബൈബിൾ വളരെ ശ്രദ്ധയോടെ പറയുന്ന വിഷയമാണ് യോഗ്യത, അർഹത. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഇതിൻ്റെ അർഹതയും യോഗ്യതയും ഉടമ്പടി ഒത്തിരിയേറെ ഒത്തിരിയേറെ ഉപവി പ്രവർത്തനങ്ങളുണ്ട്. ദൈവസ്നേഹത്തോടെ അവൻ പറയണ പോലെ ചെയ്യണം. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താ സംഭവം? എന്തിനാണ് ഇതൊക്കെ വെച്ചിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇപ്പം ഉടമ്പടിയിലാണോ നിങ്ങൾ, അതിന് ഇൻഡിക്കേറ്ററുണ്ട്. അത് ഒരു ഇൻഡിക്കേറ്റർ ആന്തരിക സന്തോഷമാണ്. എല്ലാം ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിലാണ്. അതുപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ ഉടമ്പടിയുടെ എപ്പോഴും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്വതസിദ്ധമായ മെറിറ്റ് കീപ്പ് ചെയ്യണം. കാര്യം നിങ്ങൾ കോമ്പറ്റൻ്റ് അതോറിറ്റി ആണോ ദൈവവുമായിട്ട്? നിങ്ങൾ ആരുമായിട്ടാണ് ഉടമ്പടി ചെയ്തിരിക്കണത്? നിങ്ങളെ പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ടൊന്നുമല്ല ഉടമ്പടി ചെയ്തിരിക്കണത്. ആരുമായിട്ടാണ്? നിങ്ങൾ ആ ഇക്വാലൻ്റ് പാർട്ട്ണർ അല്ല.
ബേസിക്കായിട്ട് നിങ്ങളും ദൈവവും തമ്മിൽ ഉടമ്പടി ചെയ്യാൻ ഇക്വാലൻ്റ് ഒരു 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 തുല്യ പങ്കാളിയല്ല ദൈവമാണോ? ദൈവം നമുക്ക് ഉടമ്പടി ചെയ്യാൻ തുല്യ പങ്കാളിയല്ല. പിന്നെ തുങ്ങിൽ തുല്യ പങ്കാളിയല്ലാത്ത ഒരാളുമായിട്ട് ഗതികെട്ട ഒരു ഗതികെട്ടൊരു മനുഷ്യൻ ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്തിൻ്റെ തുല്യ പങ്കാളിയാകാൻ വേണ്ടിയുള്ള പ്രൊവിഷൻസ് ഉണ്ട് ബൈബിളിലെ, അത് നമ്മൾ ഉപയോഗിക്കണം. അതിനാണ് ഞങ്ങൾ പ്രേഷിത പ്രവർത്തനം തന്നിരിക്കണം നിങ്ങൾക്ക്. ബൈബിൾ അംഗീകരിച്ചിട്ടുള്ളതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ല അച്ഛൻ്റെ തലയിൽ കയറുന്ന സാധനം ചെയ്യാൻ പറ്റത്തില്ല. ബൈബിൾ തുല്യ ഒരു ഉടമ്പടിയുടെ തുല്യ പങ്കാളിയാകാൻ ബൈബിൾ നിശ്ചയിച്ചിട്ടുള്ള അർഹതാ പ്രവർത്തനങ്ങളുണ്ട്. ആ അർഹതാ പ്രവർത്തനങ്ങളിൽ ഒന്നെന്താണ്? പ്രേഷിത പ്രവർത്തനമാണ്. കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക. അതെങ്ങനെ അറിയിച്ചാൽ പോരാ, സന്തോഷത്തോടെ അറിയിക്കണം. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തെ, ക്രിസ്തുവിനെ സഹിക്കുന്ന ആൾക്കാരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവരെ ക്രിസ്തുവിൻ്റെ നാമത്തെ പരിചരിക്കണം. ഉപവിപ്രവർത്തനം വരുന്നത് അങ്ങനെയാണ്. ഈ രണ്ട് സംഭവങ്ങളാണ് രണ്ട് ചിറകായിട്ട് വരണത്. ഇതിൻ്റെ ചിറകാണ് ടൈം ഷോർട്ട് ചെയ്യണത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യണത് ഇത് പദ്ധതി പ്രാർത്ഥനയാണ്. അപ്പോൾ പദ്ധതി പ്രാർത്ഥനയാകുമ്പോൾ അതിൻ്റെ മിനിമം ഇതിന് ഇതാണ് ഇതിൻ്റെ അർഹത എന്ന് പറയണത്. അർഹത അർഹത യോഗ്യത എന്നൊക്കെ പറയും. ഇപ്പം not by മെറിറ്റിൽ ഉടമ്പടി വർക്ക് ചെയ്യും, പക്ഷെ ഉടമ്പടി എടുക്കാൻ നിങ്ങൾക്കത് യോഗ്യത വേണം. കാര്യം not by മെറിറ്റിൽ ഉടമ്പടി വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ഇപ്പം not by merit, നിങ്ങളുടെ മെറിറ്റിലല്ലാതെ ഉടമ്പടി വർക്ക് ചെയ്യും. ഇപ്പോൾ ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയും. അപ്പോൾ ഇത് ഇന്നലെ ഇന്നലെ ഒരു സാക്ഷ്യം വായിച്ചു. അതെന്ന് പറഞ്ഞാൽ അവർ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പ്രഗ്നൻ്റ് അല്ല, ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല. ഡോക്ടറുടെ അടുത്ത് ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രഗ്നൻ്റ് അല്ല. അവർ പുറത്തിറങ്ങി മടുത്തു, ഇനി ഒരു ഡോക്ടർമാരടുത്തും പോണില്ല, ഒരു ആശുപത്രിയിലും പോണില്ല, ഞങ്ങൾ നിർത്തി എന്ന് പറഞ്ഞിട്ട് അവർ തീരുമാനമെടുക്കും. മാതാവിൻ്റെ അടുത്ത് ചെന്ന് അമ്മയെ അമ്മ കുഞ്ഞിനെ തരുമെങ്കിൽ മേടിക്കും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ട് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവർ കൃപാസനത്തിൽ വന്നിട്ടില്ല, എടുക്കാൻ തീരുമാനിച്ചതേ ഉള്ളൂ. അതുക്കുമ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞുങ്ങളില്ല. അച്ഛൻ ഇന്ന് ഞായറാഴ്ച കുർബാനക്കത് പറഞ്ഞായിരുന്നു. എന്താ സംഭവിച്ചിരിക്കേണ്ടത്? ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പ്രഗ്നൻ്റാണ്. ഈ ദൈവ പദ്ധതിയുടെ രീതി അതാണ്. അതായത് നേരത്തെ സയൻറ്റിഫിക്കായി ടെസ്റ്റ് ചെയ്താണ് അവർ പ്രഗ്നൻ്റ് അല്ല. പക്ഷെ പിന്നെ സംഭവിച്ച കാര്യം എന്താണ്? അവർ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു എന്നേ ഉള്ളൂ. ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുമ്പോൾ സംഭവിക്കണത്, ചില ആൾക്കാർ വീട്ടിൽ ഇരുന്ന് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചാൽ മതി, അപ്പം തന്നെ ബ്ലെസ്സിങ്സ് വരാൻ തുടങ്ങും.
അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉട നിങ്ങൾ സത്യസന്ധരാണെന്നും ഉടമ്പടി വൃത്തിമേനായിട്ട് ചെയ്യുമെന്നും നിങ്ങൾ ദൈവതിരുസന്നിധിയിൽ ആത്മാർത്ഥതയോടെ ഇത് നിറവേറ്റുമെന്നും നിങ്ങൾ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവത്തിനറിയാൻ പറ്റും. അതുകൊണ്ട് അപ്പം തന്നെ അനുഗ്രഹം വരാൻ തുടങ്ങും. ചില ആൾക്കാർ ഉടമ്പടി എടുത്ത് നാല് ഒന്ന് പുതുക്കിയാൽ പോലും ദൈവം തിരിഞ്ഞു നോക്കത്തില്ല. എന്താ കാര്യം? അവരെ ഉടമ്പടി എടുത്ത കാലത്ത് എന്ത് സ്വഭാവമായിരുന്നു അത് തന്നെയാണ് ഇപ്പോഴും. പിന്നെ ചെയ്തില്ല, പത്രം കൊടുത്താ കൊടുത്ത്, രോഗികളെ പോയി കണ്ടാ കൊണ്ട്, ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയും. പക്ഷേ എന്ത് അരൂപിയിലാണിത് ചെയ്തിരിക്കണത്? നിങ്ങൾ എന്ത് ചെയ്താലും വാ ഈശോ ചോദിക്കും, എന്ത് ചെയ്തു എന്നുള്ളതല്ല, എന്ത് അരൂപി ചെയ്തെന്നാണ് ചോദിക്കണേ. അതാണ് എൻ്റെ പണി. എല്ലാവരും മേടിക്കണ ഇവിടെ വെച്ചാണ്. എന്ത് ചെയ്യുക എന്ന് നമുക്ക് എന്തും ചെയ്യാം, പക്ഷെ എന്ത് അരൂപി ചെയ്ത്? ദൈവത്തിന് വേണ്ടിയാണോ ചെയ്തത് അതോ മനുഷ്യൻ്റെ പ്രീതിക്ക് വേണ്ടിയാണോ ചെയ്തത്? അതാണ് ചോദിക്കണത്. പല കാര്യങ്ങളും ചെയ്യണത് ലോകത്തിലുള്ള ആൾക്കാർ ചെയ്യണത് മനുഷ്യൻ്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യും. ചിലപ്പോൾ ഇലക്ഷനിലെ വോട്ടിന് ലക്ഷ്യമാക്കി ചെയ്യും. അങ്ങനെ ഓരോ വിഷയം ഉദ്ദേശിച്ച് ചെയ്യും. പക്ഷേ അരൂപി നമ്മൾ ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭൗതിക ലാഭനഷ്ടങ്ങൾ അവിടെ റെഫറൻസ് വരുന്നില്ല. ഭൗതിക ലാഭനഷ്ടങ്ങൾ നമുക്ക് ചിലപ്പോൾ നഷ്ടം തന്നെയായിരിക്കും ഉണ്ടാകണത്. പക്ഷെ നമ്മൾ ചെയ്തിരിക്കുന്ന ദൈവ മഹത്വത്തിനും ദൈവത്തിൻ്റെ വചനം ഉള്ളത് കൊണ്ടും വചനത്തിൻ്റെ വചനം അനുസരിക്കുന്നത് കൊണ്ടും അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ ഉടമ്പടിയിൽ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ആ ഫോർമാറ്റാണ് ഉപയോഗിക്കണം. എന്താണ്? നമ്മൾക്ക് അല്ല കർത്താവേ, നമ്മൾക്കല്ല കർത്താവേ, അങ്ങയുടെ തിരുനാമത്തിന്. ടേക്ക് the bed of സങ്കീർത്തനം, ഞങ്ങൾക്കല്ല കർത്താവേ അങ്ങയുടെ തിരുനാമത്തിന്. ടേക്ക് the bed of ശ്രുതിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah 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 hallelujah. യേശുവേ സ്തുതി. Hallelujah hallelujah.
നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം ഒന്നാം തിരുവചനം.
സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് ഒന്ന്.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല.
ഏറ്റു പറഞ്ഞ് ഏറ്റു പറഞ്ഞ് ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല,
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല,
അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും പ്രതി അങ്ങയുടെ നാമത്തിനാണ്
അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും പ്രതി അങ്ങയുടെ നാമത്തിനാണ്
മഹത്വം നൽകപ്പെടേണ്ടത്.
മഹത്വം നൽകപ്പെടേണ്ടത്.
അപ്പോൾ മഹത്വം നമുക്ക് കിട്ടാതെ ദൈവനാമത്തിന് കൊടുക്കുന്ന പ്രവൃത്തികളാണ് ദൈവാത്മാവിനാണ് നയിക്കപ്പെടുന്നത്. മനസ്സിലായില്ലേ? നമ്മൾക്കാണ് അതിൻ്റെ മഹത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യാത്മാവിലാണ് നയിക്കപ്പെടുന്നത്. അപ്പം നമ്മൾ മനുഷ്യൻ്റെ മക്കളും സ്റ്റാറ്റസ്കോ ഇപ്പോഴുള്ള നിലവാരം നിൽക്കുകയുള്ളൂ. നമ്മുടെ നിലവാരം ഉയർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാകണം.
ദൈവത്തിൻ്റെ മക്കളാണെന്നുണ്ടെങ്കിൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടണം. റോമ എട്ട് പതിനാല്.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം,
പറഞ്ഞ് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവത്തിൻ്റെ അരൂപിയാണ് നമ്മളെ നയിക്കേണ്ടത്. ദൈവത്തിൻ്റെ അരൂപി എന്താണ്? സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് ഒന്നാണ്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, പിന്നെ എന്താണ്? അങ്ങയുടെ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉദ്ദേശം ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമാണെങ്കിൽ we are leading by the Holy Spirit, the Holy Spirit, ദൈവത്തിൻ്റെ ആത്മാവിനെ നയിക്കപ്പെടുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? We be become the children of God. നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി മാറും. ഉടമ്പടിയുടെ നിലവാരപ്പെടുത്തലിൻ്റെ ഇങ്ങനെയാണ് വരണത്. അപ്പം നിങ്ങൾ ചെയ് എന്ത് ചെയ്താലും ദൈവാത്മാവിനാൽ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യണം. ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യുന്നവർ ദൈവാത്മാവ് നയിക്കപ്പെടുന്നവരാണ്. ദൈവാത്മാവ് നയിക്കപ്പെടുന്നവർ റോമ എട്ട് പതിനാല് അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
ഒരുമിച്ച്.
Hallelujah, hallelujah, hallelujah,
hallelujah. യേശുവേ, ഞങ്ങളെയും ദൈവ മക്കളുടെ പദവിയിലേക്ക് ഉയർത്തണമേ, സ്വന്തമാക്കണമേ.
ഞങ്ങൾക്കല്ല കർത്താവേ മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തി യേശുവിനാണ് മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തി യേശുവിനാണ് മഹത്വം. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ദൈവാത്മാവിനെ നയിക്കപ്പെടുകയും ദൈവത്തിൻ്റെ മക്കളാകുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ അർഹത എന്ന് പറയണത്. ബൈബിൾ എപ്പോഴും നമ്മുടെ അർഹതയെക്കുറിച്ച് പറയും. ഇപ്പോൾ മത്തായിയുടെ സുവിശേഷം പത്ത് പതിമൂന്ന്.
ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ,
ആ, അതാണ് സംഭവം. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ
നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ.
നിങ്ങളുടെ സമാധാനം
അതിൽ വസിക്കട്ടെ.
ഈ ഉടമ്പടി ഭരിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ബേസിക് അർഹത വേണം. മനസ്സിലായില്ലേ? ബേസിക് അർഹത വേണം ഉടമ്പടി ഭരിക്കണമെങ്കിൽ. അർഹത എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ വചനങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും ഉള്ളൊരു തുറവി.
ഈ തുറവി എന്തുമാത്രം ഗ്രഡേഷൻസ് ഉണ്ട്, അതനുസരിച്ചാണ് ഹാർവസ്റ്റിംഗ് റേഷ്യോ പോണത്. ഓരോരുത്തർ ഓരോ രീതിയിലാണ്. ചില സിമ്പിളായിട്ടുള്ള വചനങ്ങളൊക്കെ ചില ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. ഇത്തിരി കട്ടിയുള്ള വചനങ്ങൾ വരുമ്പോൾ അവർ നമ്മുടെ ഈ മണ്ണിൽ കൂടി പോണ വണ്ടി പോലെ പമ്മി നിൽക്കും. അതിന് ബൈബിൾ പറയണത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ ആ പതി പതിമൂന്ന് ഒമ്പത്. ശ്രുതികട hallelujah
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
പതിമൂന്ന് ഒമ്പത്.
ആ
ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പോൾ നമ്മൾ ചെവിയുണ്ട്, എനിക്ക് ചെവി കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഞാൻ അങ്ങനെ ഒരു ചെവി കേൾക്കണ ഉപകരണം വെച്ച് നടക്കുകയല്ല, ജന്മന എനിക്ക് ചെവിയുള്ള ആളാണ്. ബൈബിൾ അംഗീകരിക്കത്തില്ല, നിൻ്റെ ഈ ചെവി അംഗീകരിക്കത്തില്ല. ബൈബിള് പത്തോ പതിമൂന്ന് ഒമ്പതിൽ പറഞ്ഞിരിക്കണ കേൾക്കാൻ ചെവിയെന്ന് പറയണത് കർത്താവിൻ്റെ വചനങ്ങളെ അനുസരിക്കാനുള്ള കപ്പാസിറ്റിയാണ്, അർഹത. ഇതിന് അർഹത എന്ന് പറയണത്. എൻ്റെ മക്കളെ, നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ചിലർ പറയില്ല, അതായത് ഇപ്പം ഞാൻ ചില ഈ ആൾക്കാരെ വരുന്ന ചില ക്യാൻസർ എന്ത് കല്യാണക്കാരോട് പറയും, മോനെ ഇരുപത്തേഴ് മുതൽ അമ്പത്തിനാല് വരെ ദിവസങ്ങൾ ഓക്കെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാൻ പറയും. എന്താ കാര്യം? അതൊരു മെസ്സേജാണ്. അല്ലെങ്കിൽ അവർ പറയും ലിവറിന് കേടാണ്, വയറിൽ വെള്ളം കുത്തിയെടുക്കുകയാണ്, ഒരു ദിവസം ഒരു ലിറ്റർ കുത്തിയെടുക്കുമെന്ന് പറയുമ്പോൾ അപ്പോൾ അവരുടെ തലയിൽ വെച്ച് പറയും സാക്ഷ്യം പറഞ്ഞോളൂ കേട്ടാന്ന് പറയും. എന്താ കാര്യം? ഒരു അഭിവാദനം മതി ശരിക്കും പറഞ്ഞാൽ. ഒരു അഭിവാദനം, നീ സൗഖ്യമാകട്ടെ എന്ന് പറ- ഈ വചനത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയണത്, വചനവും സാധാരണ ഈ പത്ര പത്രവാർത്തയില്ലേ, വാർത്തകളിലൊക്കെ വരുന്ന വചനമില്ലേ, അതും നമ്മൾ പത്രവാർത്ത വായിക്കും, ബൈബിൾ വായിക്കും. ഡിഫറൻസ് എന്താണെന്ന് നിങ്ങൾ അറിയണം. ഒന്നാമത്തതിൽ പത്രവാർത്ത നമ്മൾ വായിച്ച് മാറ്റുന്നു, ആ വാർത്ത കഴിയുമ്പോൾ ആ വാർത്ത കഴിഞ്ഞു, അപ്പോൾ കഴിയുമ്പോൾ അത് പിന്നെ പാസ്റ്റ് ടെൻസായി മാറുമ്പോൾ അത് ചത്തുപോകും, ആ വാർത്ത ചത്തുപോകും, ആ ന്യൂസ് ചത്തുപോകും, പ്രസക്തമല്ലാതെ വരും. പക്ഷേ ദൈവവചനം അങ്ങനെയല്ല. ഇത് കാലം ചെല്ലുന്തോറും ഇത് പ്രസക്തി കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് കർത്താവ് ഇരുപത്തി ഒന്ന് മുപ്പത്തിനാല് പറയണത്, ആകാശം മാറിയാലും, protect the word of God, ഭൂമി മാറിയാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനത്തിന് അത് അതിൻ്റെ പ്രസക്തി ആയിരിക്കുന്നതാണ്. മറ്റത് മ- മറ്റെല്ലാ വാർത്തകളെല്ലാം ടൈം കഴിയുമ്പോൾ ചത്തുപോകും, ഇറലവൻ്റ് ആയിപ്പോകും. ചത്തുപോകുന്ന വെച്ച് കഴിഞ്ഞാൽ വാർത്ത ചത്തു കഴിഞ്ഞാൽ വാർത്ത പ്രസക്തമല്ല. ഇപ്പം നമുക്ക് ഇപ്പം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കുറേ ആൾക്കാർ ജയിച്ചു, ഇപ്പം അത് വാർത്തയല്ല, it is over, it is dead and gone, അപ്രസക്തമായി പോയി.
കാര്യം അവർ ഭരണത്തിലും കയറിയ ആൾക്കാർ, പ്രതിപക്ഷത്തും കയറിയ ആൾക്കാർ, തീർന്നു, ചാപ്റ്റർ is closed. പക്ഷേ ദൈവവചനം അങ്ങനെയല്ല. ദൈവവചനം എന്താ? ഓരോ വചനവും ഓരോരുത്തർക്കും ഓരോരോ വചന ദൈവ മനസ്സ് കൈമാറിക്കൊണ്ട് അതിങ്ങനെ കാലത്തിനൊപ്പം സഞ്ചരിച്ചുകൊണ്ട് പ്രസക്തമായിക്കൊണ്ടേയിരിക്കും. അതാണ് ഈശോ പറയണത്, ആകാശം മാറാം, വെച്ചാൽ ടൈം ചേഞ്ച് ചെയ്യും, ഭൂമി മാറാം, സ്പേസ് പോകും, സ്പേസ് ആൻഡ് ടൈം ചേഞ്ച് ചെയ്യും. Take the word of God.
ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന്.
ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന്.
ആകാശവും ഭൂമിയും കടന്നു പോകും.
പറഞ്ഞ ആകാശവും ഭൂമിയും
ആകാശവും
ഭൂമിയും കടന്നു പോകും.
കടന്നു പോകും.
എന്നാൽ എന്റെ വാക്കുകൾ കടന്നു പോവുകയില്ല.
എന്നാൽ എന്റെ വാക്കുകൾ
കടന്നു പോവുകയില്ല.
അപ്പൊ ക- ഇത് റെലവൻ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ട് നിൽക്കും. രണ്ടായിരം കൊല്ലം കഴിഞ്ഞാലും ഈ വചനം അ- അന്നത്തെ ക- ജനതയ്ക്ക് പ്രസക്തമായിട്ട് നിൽക്കും. ആർക്കാണ്? ഏത് ജനതയ്ക്കാണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയും ദൈവത്തിനായി ഹൃദയം സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്ന ദൈവത്തെ അന്വേഷിക്കുന്ന തലമുറയ്ക്കാണ്, അല്ലാത്ത ആൾക്കാർക്കല്ല. കാര്യം അത് അതിൻ്റെ ആ ആ തലമുറയെ സംബന്ധിച്ചിടത്തോളം ദൈവം കമ്മ്യൂണിക്കബിളാണ് എപ്പോഴും. ശ്രുതികട്ടെ മക്കളെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ലിഷ ലിഷ എന്നും പറഞ്ഞ് ആ, ഒരു മോള് സാക്ഷ്യം പറഞ്ഞായിരുന്നു. ലിഷ ജംഗ്ഷൻ കവനൻ്റിലാണ് ആള്. കാര്യം കമ്മ്യൂണിക്കേഷനുണ്ട് ദൈവവുമായിട്ട്. ഇത് കവനത്തെ ഉടമ്പടിയിലാണ്, ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷനുണ്ട്, അതായത് സംവേദനം സംഭാഷണമൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആസ്ട്രേലിയ പോകാൻ വേണ്ടി ലിഷ ഏജൻ്റിൻ്റെ അടുത്ത് പൈസ കൊടുക്കും, ഏജൻറ്റിൻ്റെ അടുത്ത് അവളുടെ ബയോഡേറ്റ എല്ലാം കൊടുക്കും, മാർക്കിസ്റ്റൊക്കെ എല്ലാം കൊടുക്കും. മൂന്ന് പ്രാവശ്യവും ആദ്യം ഏ, കൊടുത്തു, അത് ക്യാൻസലായി. പിന്നെയും ലിഷ കൊടുക്കും, ക്യാൻസലാകും. മൂന്നാമതും കൊടുത്ത്. അപ്പോൾ ഒരു കൊല്ലം മുഴുവനും മൂ- ഒരു കൊല്ലം കൊണ്ടാണ് മൂന്ന് പ്രാവശ്യം ആസ്ട്രേലിയൻ വിസ കിട്ടാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി കൊടുക്കണത്. മൂന്ന് പ്രാവശ്യം ആ ക്യാൻസലായിട്ട് വേസ്റ്റ്, ഒരു ഒരു ജ- ഒരു വർഷം വേസ്റ്റായി. വേസ്റ്റായി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി. എന്താ വേസ്റ്റാകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അതായത് ഫണ്ട് വെക്കാൻ ഫണ്ട് വെക്കാൻ കാണിക്കാൻ പറയും. സെക്യൂരിറ്റി ആറ് മാസത്തെ സെക്യൂരിറ്റി ഫണ്ട് കാണിക്കാൻ പറയും. ആറ് മാസം നിങ്ങൾ ആറ് മാസത്തെ ത സ്വന്തം അക്കൗണ്ടിൽ പണമുള്ളത് കാണിക്കാൻ പറയും. അപ്പോൾ സ്വന്തം അക്കൗണ്ടിൽ പണമില്ല.
പണമില്ലാത്തതിന് അപ്പോൾ പറയും നിങ്ങൾ അതിന് അതിന് പകരം ലോൺ എടുക്കാൻ പറയും. പക്ഷേ ലിഷയ്ക്ക് ലോൺ എടുക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? ആങ്ങളൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്. ആങ്ങള ആസ്ട്രേലിയയിലാണ്. വീടും പറമ്പും അവന് വേണ്ടി പണയപ്പിച്ചിരി പണയം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാങ്കുകാർ പറയും നിങ്ങൾ കടപ്പെടുത്തിയിരിക്കുകയാണ്, ആങ്ങളയ്ക്ക് വേണ്ടി കടപ്പെടുത്തിയാണ്, ആ കടങ്ങൾ നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റുകയില്ലെന്ന് പറയും. പിന്നെ വേറെ ഏജൻറ്റുമാർ ഏജൻറ്റുമാർ പറയും അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ശരിയാക്കി തരാൻ പറഞ്ഞ് ഇവർ വാങ്ങിച്ചുകൊണ്ട് പോകും. എന്തിനാണ് കാര്യം? അവർക്കറിയാം ഈ പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ കിഡ്നി വിറ്റെങ്കിലും പോകുമെന്നറിയാം. അതുകൊണ്ട് ഏജൻറ്റുമാരെല്ലാം പിന്നെയും കാശ് വെക്കണ കാര്യം പറയുമ്പോൾ ഏജൻറ്റുമാർ ഒരു കാശ് കൊടുക്കാൻ സമയമായി, അതിൻ്റെ അത് അക്കൗണ്ടിൽ പൈസ കാണിക്കണമെന്ന് പറയുമ്പോൾ ലക്ഷ്യം പൈസ ഒന്നും ഇല്ലെന്ന് പറയും. അപ്പം അങ്ങനെ പോകും. അങ്ങനെയാണ് മൂന്നെണ്ണം പോയി. പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അവൾ പറഞ്ഞ് ഞാൻ ഇന്ത്യയിൽ തന്നെ നിന്നോളാം. ഉട ഉട ഉടമ്പടി എടുത്തിട്ട് പറയും ഞാൻ ഇന്ത്യ തന്നെ, എനിക്ക് ജീവിക്കാനുള്ള മാർഗം കാണിച്ചു തന്നാൽ മതിയെന്ന് പറയും. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായ കാരണം അവൾ ബൈബിൾ എടുത്തപ്പോൾ ബൈബിൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നമ്മൾ ബൈബിൾ എടുത്താലും അതിൻ്റെ അകത്ത് ഈശോ സ്റ്റാറ്റസ് പറയും. സ്റ്റാറ്റസ് എന്താ പറഞ്ഞിരിക്കണത് പറഞ്ഞാൽ അവൾ അവൾ സങ്കടപ്പെട്ടു. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഫ്ലോപ്പായില്ലേ ആസ്ട്രേലിയ, ആസ്ട്രേലിയ മൂന്ന് പ്രാവശ്യം ഫ്ലോപ്പായി, ഇനി എന്താ ജീവിതമെന്നറിയാൻ പാടില്ലാതെ കർത്താവ് എന്താണ് എന്നെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞിട്ട് വിശ്വപ്രമാണം ശരിക്കും ഓപ്പൺ ചെയ്തപ്പോൾ പറഞ്ഞു നീ ഓടണ്ട, ചാടുകയും വേണ്ട, വെയിറ്റ് ചെയ്യാൻ പറയും. നീ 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 തിരക്ക് ഈ ഓടുന്ന വണ്ടിയിടത്ത് കിടന്ന് ഓടുകയാണ് നീ. ഓരോ ഏജൻറ്റുമാർ പറഞ്ഞ കേട്ടിട്ടുണ്ട് ഓടണ്ട. അതേ ടെക് അപ്പം അത് മാതാവ് എന്ത് ഈശോ അവളോട് സംസാരിച്ചു. ആ സംസാരിച്ചപ്പോൾ അവൾക്ക് ആന്തരിക അഭിഷേകം കിട്ടി. അപ്പോൾ ആ ഭയമെല്ലാം മാറി. എൻ്റെ എനിക്ക് ജീവിതമില്ല, ഇനി ഞാൻ തീർന്നല്ലോ. അപ്പം ചേട്ടായി പഠിക്കാൻ പോയത് കാരണമാണ് എനിക്ക് പിന്നെ പൈസ കൊടുക്കാൻ പറ്റാ വന്നത്, ഇനി എനിക്ക് ജീവിതമില്ല എന്ന് പറഞ്ഞ് അവൾ ഇരിക്കുന്ന സമയത്ത് കർത്താവ് അവളോട് സംസാരിച്ചു. എന്താണ്? അതാണ് ഈ ഉടമ്പടി കറക്റ്റാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഉടമ്പടിയിലാണ്, ഉടമ്പടിയിലാണെങ്കിൽ അരമണിക്കൂർ ബൈബിൾ വായിക്കണമെമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങോട്ട് പോകണം, ദൈവത്തെക്കുറിച്ച് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്ന് ചോദിച്ചാൽ പച്ചവെള്ളം പോലെ നീ ഉടമ്പടി സത്യസന്ധമാണെങ്കിൽ പറയും. എസ് എ അതായത് എസ് എ അമ്പത്തി രണ്ട് പന്ത്രണ്ട്
രണ്ട്, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേ
ആ പറഞ്ഞ നിങ്ങൾ തിടുക്കം കൂട്ടണ്ട,
നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട.
നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട.
വേഗം ഓടുകയും വേണ്ട.
കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും.
കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും.
നിങ്ങളുടെ മുൻപിൽ നടക്കും.
ഇതാണ് പ്രസൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷനും ഉടമ്പടി വരുമ്പോൾ സത്യസന്ധമായ ഉടമ്പടിയാണെങ്കിൽ പ്രസൻസ് ഉണ്ടാവും, പ്രസൻസ് ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. പ്രസൻസ് എന്ന് പറയുന്നത് എന്താണ്? സാന്നിധ്യം. കമ്മ്യൂണിക്കേഷൻ എന്താണ്? സംഭാഷണം. അപ്പോൾ സാന്നിധ്യവും സംഭാഷണവും ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട സംഭവമാണ്.
അതായത് ഓൾമ നിങ്ങൾക്കറിയാമല്ലോ, ഈ സാന്നിധ്യവും സംഭാഷണവും കിട്ടണതിൽ ഇവിടെ ആൾക്കാർ പറയുന്ന സാക്ഷി നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്പത് അറുപത് ശതമാനം പേരും ചെറുപ്പക്കാരാണ്, പ്രായമുള്ളവരല്ല, ചെറുപ്പക്കാരാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയുന്ന പ്രഭാഷണങ്ങൾ അവർ കൃത്യമായിട്ട് മാത്തമാറ്റിക്കലായിട്ട് ഈ സാധനം അക്സെപ്റ്റ് ചെയ്യും. കാര്യം ഇത് ഈ ഫോർമുലയിൽ വർക്ക് ചെയ്യണതാണല്ലോ, അത് നമ്മുടെ കരിസ്മാറ്റിക് ധ്യാനമോ മറ്റു ധ്യാനങ്ങളെ പോലെയുള്ള സംഭവമല്ല. ഉടമ്പടിയിൽ അതിൻ്റെ കറക്റ്റ് ഫോർമുലയും ഫോർമാറ്റും ഉണ്ട്. അത് കറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ എന്താ പറയണത്? ഇപ്പം ഈശോ എന്താ പറയണത്? നീ വിഷമിക്കണ്ട, നിന്നെക്കുറിച്ച് എനിക്ക് പദ്ധതിയുണ്ട്, നീ എൻ്റെതല്ലാത്ത പദ്ധതി കൊണ്ട് ചാടിയത് കൊണ്ടാണ് നിനക്ക് ഒരു കൊല്ലം പോയത്, അതിനെപ്പറ്റി നീ സങ്കടപ്പെടണ്ട, പരിഭ്രമിക്കണ്ട, ഓടണ്ട, നിൽക്ക് എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാം. അത് കേട്ടോടി അവൾക്ക് സന്തോഷമായി. ദൈവവചനം നമ്മൾ കേട്ടാൽ നമുക്ക് നമ്മൾ ഓൺലൈൻ ഉടമ്പടിയിൽ ദൈവമായിട്ട് ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് സന്തോഷം തോന്നും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവമായിട്ട് നിങ്ങൾക്ക് അടുപ്പമില്ല, ദൈവമായിട്ട് അടുപ്പമില്ലാത്തവൻ ബൈബിൾ വായിക്കാൻ പോകാതിരിക്കണം നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതാണ് പ്രശ്നം. ദൈവയുടെ അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ബൈബിൾ മനസ്സിലാവും. കാര്യം ബൈബിള് ദൈവസ്നേഹത്തിൻ്റെ പുസ്തകമാണ്, കമ്മ്യൂണിക്കേഷനുള്ള പുസ്തകമാണ്. ബൈബിൾ ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ ക്രിസ്ത്യാനി അല്ലെന്ന് വിചാരിച്ചോ, അപ്പം നിങ്ങൾക്ക് ദൈവസ്നേഹമുണ്ട്, നിങ്ങളുടെ ഉടമ്പടി ഓക്കെ ആണെങ്കിൽ കമ്മ്യൂണിക്കബിൾ ആകും നിങ്ങൾ ദൈവമായിട്ട്. നിങ്ങൾക്ക് നിങ്ങൾ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്തോട്ടേക്ക് the word of God, സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം.
ഞാൻ നിന്നെ ഉപദേശിക്കാം
എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഉപദേശിക്കാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം,
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
ഞാൻ നിന്റെ മേൽ
ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
നിന്നെ ഉപദേശിക്കാം,
ഉപദേശം, counselling. God is wonderful counselling. ദൈവം എപ്പോഴും നമ്മളെ വഴികളിൽ വചനത്തിലൂടെ, ദർശനത്തിലൂടെ, സ്വപ്നത്തിലൂടെ എല്ലാം ദൈവം നമുക്ക് ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഏറ്റവും ടോപ്പ് ഉടമ്പടിയിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ആൾക്കാരെ ദൈവം ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കും. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അത് അമ്മയാണ്. അമ്മയുടെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടണം. അമ്മയുടെ സ്നേഹം, ദൈവസ്നേഹം, അമ്മയുടെ ദൈവവിശ്വാസം, അമ്മയുടെ ശുശ്രൂഷ മനോഭാവം. അമ്മയാണ് ഈശോനെ സ്വീകരിച്ചത്, അമ്മയാണ് ഈശോനെ വളർത്തിയത്, അമ്മയാണ് ഈശോനെ ലോകത്തിന് കൊടുത്തത്, അമ്മയാണ് രക്ഷകൃത്യം പൂർത്തിയാക്കാൻ വേണ്ടി കുരിശിന് ചുവട്ടിൽ നിന്ന് അപ്പയുടെ ജോലി പൂർത്തിയാക്കിയത്. എല്ലാം അമ്മയാണ്.
അപ്പം നിൻ്റെ അമ്മയെ സ്വീകരിച്ചുകൊണ്ട്, അമ്മയുടെ ആധ്യാത്മികത സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൽ വളരാൻ വേണ്ടി ഉടമ്പടി നിന്നെ സഹായിക്കും. ആ രീതിയിലാണ് നീ ഉടമ്പടി എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ആറ് മുപ്പത്തിമൂന്ന് അനുസരിച്ചുകൊണ്ട് ചേർത്ത് നൽകും. നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം മത്തായി ആറ് മുപ്പത്തി മൂന്ന് ചേർത്ത് നൽകും. ഉടമ്പടിയിലുള്ള എല്ലാ നിയോഗങ്ങളും ചേർത്ത് നൽകപ്പെടുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിബന്ധന എന്താണ്? സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുക എന്നുള്ളത്. ശ്രുതിയുടെ ഹല്ലേലൂയ.
ആരാധന ആരാധന ആത്മനാഥൻ യേശുവേ. ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. ഒരു കൈ നെഞ്ചത്തും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസിലും വെക്കുക. ഈ നിമിഷം ഞാൻ സുഖപ്പെടും, കർത്താവ് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ എന്നെ സുഖപ്പെടുത്തും എന്ന് ഓൺലൈനിലുള്ളവരും മനസ്സിൽ വിചാരിക്കുക. രക്തസ്രാവക്കാരി രോഗി അവൻ്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് തൊട്ടാൽ താൻ സുഖപ്പെടുമെന്ന് ഉള്ളിൽ വിചാരിച്ചിരുന്നു. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ അടിസ്ഥാന യോഗ്യത ഉള്ളിൽ വിചാരിപ്പാ. ഞാനിപ്പോൾ സുഖപ്പെടും എന്ന് ഉള്ളിൽ വിചാരിക്കണം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah,
hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആരാധന, ആരാധന.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന് വലതുകരം ആണിപ്പെടുതാർന്ന അത്ഭുതകരം അടിപ്പിണർ പോലെ വൈതാഖാലം പോലെ ദൈവിക ശക്തി ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ പ്രസരിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
ഈശോ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോ ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വരേണമേ, എന്നിൽ
ഹല്ലേലൂയ.
എന്നിൽ നിറ
നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, കൈകളെടുക്കുക. കർത്താവിൻ്റെ ആലയത്തിൽ സന്തോഷത്തിൽ നിൽക്കുക. എൻ്റെ പ്രിയ മകനെ, പ്രിയ മകളെ, കർത്താവാണ് നിന്നെ കൊണ്ടുവന്നത് നീ ഓർക്കണം. ഈ അൾത്താരയിലിൻ്റെ വാതിക്കൽ നീ നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ ആശ്വാസം പ്രാപിച്ച ദൈവം അവരെ നേരിട്ട് സ്പർശിച്ച സ്ഥലത്താണ് ദൈവം നിന്നെയും കൊണ്ടുവന്നിരിക്കണത്. നിൻ്റെ ജോലി, വീട്, വിവാഹം, വഴി, വെള്ളം, വെളിച്ചം, നിൻ്റെ വിസ, നിൻ്റെ നാട്ടിലെ ജോലി, സാമ്പത്തിക തടസ്സങ്ങൾ, ജപ്തി നടപടികൾ, ശരീര ശരീര അസുഖങ്ങൾ, സ്ഥലം വിൽക്കാനുള്ളവർ, അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും നിന്റെ യാത്രകൾ, ഈ ആഴ്ചയിലുള്ള ഈ മാസത്തിലുള്ള യാത്രകൾ, വന്ന തടസ്സങ്ങൾ, നിൻ്റെ കേസുകൾ, കോടതി കേസുകൾ, നിന്റെ തകർന്ന കുടുംബങ്ങൾ, മക്കളില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട്,
കർത്താവേ,
ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട്
അൾത്താരെ വന്ന് സാക്ഷ്യം പറയാൻ, നാമത്തെ മഹത്വപ്പെടുത്താൻ,
അൾത്താരയിൽ വന്ന് സാക്ഷ്യം
നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ,
അമ്മേ പരിശുദ്ധ അമ്മേ, എന്നെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, എന്നെ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah.
യേശുവേ.
നിന്റെ ഉന്നതമായ നാമത്തെ സ്വന്തം ചെയ്ത് കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം തളിക്കണമേ കർത്താവേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്, ജീവിത സങ്കടങ്ങളുടെ കാരണങ്ങള് യേശുവിൻ്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധനയിലൂടെ എല്ലാ ജീവിത ദുരിതങ്ങളെയും തടസ്സങ്ങളെയും നീ ഏറ്റെടുത്തുകൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.